അതിട്ട് ഇങ്ങനെ പിടി നമുക്ക്. അതിൽ നോക്ക്, അതിലോക്ക്, അതിലോക്ക്, അടുക്കല പൊന്തിക്കല, ഇങ്ങനെ തൊട്ട് പിടി, അതിലോക്ക്. Okay, hi, hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ chatteem kalom ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ കയ്യിലെടുത്തിരിക്കുന്ന സാധനത്തിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. ഒന്നുമല്ല, ഏകദേശം ഒരു 500-600 റേഞ്ചിനുള്ളിൽ എല്ലാം ഏകദേശം ഒരു 600 താഴെയായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഒക്കെ പ്രൈസ് വരുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്നാൽ നല്ല മെറ്റീരിയൽ ആയിട്ടുള്ള ചുരിദാർ സെറ്റുകളാണ് കേട്ടോ ഇത്. ഇതിൽ രണ്ടെണ്ണം കുർത്ത സെറ്റാണ്, രണ്ടെണ്ണം ചുരിദാർ സെറ്റാണ് കേട്ടോ. നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം കേട്ടോ. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ആദ്യം തന്നെ ഈ അടുത്തതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് നമുക്ക് കാണാം കേട്ടോ. ദാ ഈ ഒരു സംഭവമാണ്. ഈ ഒരു ചുരിദാർ മെറ്റീരിയലിന് വന്നിട്ട് 502 അങ്ങനെ ഇങ്ങനെ ആവുന്നുള്ളൂ കേട്ടോ. ഓഫർ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല വേരിയേഷൻ ഉണ്ടാവുക. ഞാനിതിന് 5 ഔട്ട് ഓഫ് 5 കൊടുക്കും കേട്ടോ. കാരണം മെറ്റീരിയൽ അത്ര സൂപ്പർബാണ്, അത്ര തിക്കായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് വരുന്നത് ടോപ്പ്, ബോട്ടം, അതുപോലെ തന്നെ ദുപ്പട്ട അടക്കമാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടക്ക് നമുക്ക് സാധാരണ ചുരിദാറിൻ്റെ ദുപ്പട്ട തന്നെ, അതിനങ്ങനെ ഭയങ്കര ഒരു റേറ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല. I mean rating കാര്യങ്ങളൊന്നും പറയാനില്ല. ഇനി ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഈ ഒരു യെല്ലോ കളറിലുള്ളതാണ് അതിൻ്റെ ബോട്ടം, അതായത് പാൻറ്റ് വരുന്നത്. ആ ടോപ്പ് വരുന്നതാണ് ആ ഒരു ഏകദേശം ഒരു ക്രീം കളറിൽ ഇതുപോലെ നിറയെ ഫ്ലോറൽ പ്രിൻ്റായിട്ട് വരുന്നത്. ഇനി ഷാള് ലെങ്ത് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല ലെങ്ത് തന്നെയാണ് ഷാള് വരുന്നത്. പക്ഷേ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഷാളുണ്ടല്ലോ, നിങ്ങൾക്കിപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഷാൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ സൈഡിൽ ഫുൾ ഇങ്ങനത്തെ ലേസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇത്. കുറച്ച് നല്ല ലെങ്ത്തായിട്ട് അടിച്ച് പുഷപ്പ് പാൻറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി അതല്ല എങ്കിൽ ഇപ്പോഴത്തെ പോലത്തെ സിഗരറ്റ് പാൻറ്റ് വെച്ചിട്ട് ഉള്ള നമ്മളൊരു കുർത്ത സ്റ്റൈലിൽ അടിക്കുകയാണെങ്കിൽ അതും ഉണ്ടാവും. അന്നേരം നമുക്ക് ഈ ഷാൾ പ്രൊവൈഡ് ചെയ്യേണ്ടെന്നുള്ളത് മാത്രമാണ്. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതായതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ വാങ്ങിച്ചത് കേട്ടോ. ഇനി രണ്ടാമത്തതെന്ന് പറയുന്നത് ഈ ഒരു കളർ കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ. നേരത്തെ തന്നെ നമ്മൾ കളർ വെറൈറ്റി നോക്കി എടുത്തതേ ഉള്ളൂ. കാരണം ആദ്യത്തത് വന്നപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഓർഡർ ചെയ്തത്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനാണെങ്കിലും നമുക്ക് ലൈനിങ് വെക്കാതെ അടിക്കാനെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അത്യാവശ്യം നല്ല സൂപ്പർബായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കളറാണ്. എനിക്ക് ഇത്തരത്തിലുള്ള വെറൈറ്റി കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പാൻറ്റ് പ്ലെയിൻ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പാൻറ്റ് വരുന്നത് കണ്ടോ, ഇതാണ് പാൻറ്റ് വരുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രസമുണ്ട്. കാരണം ഈ ഒരു വിലക്കൊക്കെ ഇത്രയും നല്ല ക്വാളിറ്റിയിലുള്ളൊരു മെറ്റീരിയൽ കിട്ടുക എന്ന് പറയുന്നത് അടിപൊളിയാണ്. നിങ്ങൾ വാങ്ങിച്ചു നോക്കി ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അതിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. ഇനി ഞാൻ ഇതിലും വില കുറഞ്ഞിട്ടുള്ള രണ്ട് കുർത്ത ഫാബ്രിക്കാണ് കാണിച്ചു തരുന്നത്. ഇതിന് വെറും 200 സംതിങ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇതാണ് ടോപ്പ് വരുന്നത്. ഫുൾ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടാണ്. ഈ ഒരു ഗ്രീൻ കളർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇനി ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ്, പ്ലെയിൻ ഗ്രീൻ ആണ്, ഒരു ചെറുപയർ പച്ച കളർ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. 200 സംതിങ്ങിന് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയാം. കാരണം ആ ഒരു വിലക്കുള്ള ഒരു സ്റ്റാൻഡേർഡ് അത് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇനി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നറിയില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴാണൊന്ന് മെഷീനൊക്കെ വെച്ചൊന്ന് സെറ്റായി വന്നത്. ഇനി അടുത്തത് എനിക്ക് ഭയങ്കര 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 ഇഷ്ടമായി. 300 സംതിങ്ങിനാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ മുഖത്തൊരു ചെറിയ കൺഫ്യൂഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ഇതിൻ്റെ ദുപ്പട്ട ഇതിൻ്റെ കൂടെ, സോറി ദുപ്പട്ടയല്ല, പാൻറ്റ് ഇതിൻ്റെ കൂടെ കാണുന്നുണ്ടായിരുന്നില്ല. ഇത് എവിടെയാണ് വെച്ചതെന്ന് ആലോചിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് എനിക്കത് കിട്ടി കേട്ടോ. ഞാനതാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കളർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ലിങ്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ബായ്.